Hi friends, I am Maimoon from Calicut. ഒരു അടിപൊളി ചെമ്മീൻ റൈസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് ചെമ്മീൻ പൊടി പൊടിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചെമ്മീനാണ്, കുറച്ച് പൊടിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ ചെമ്മീനാണെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ഇനി മുഴുവനോടെ ഇടാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഇളക്കി പൊരിച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം മറ്റേതെങ്കിലും ഓയിൽ ചേർത്താൽ മതി. ഇനി അതൊന്ന് പൊരിയട്ടെ. ജീരകം മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു അഞ്ച് ആറ് അല്ലിയുണ്ട്, അതിനെ ചെറുതായി അരിഞ്ഞതാണ്. ഇനി അതിനും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി ഇവിടെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊടിയായി അരിഞ്ഞ സവാളയാണ്. ഒരു സവാള മുഴുവനും പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് വാട്ടിയെടുക്കണം. ഉള്ളിയൊക്കെ ഇവിടെ നന്നായി വാടി വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്, അധികം മൂത്ത് പോകരുത്. ഇനി അതിലേക്ക് പൊടിയായി അരിഞ്ഞ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അധികം പഴുക്കാത്തൊരു തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുള്ള മടിയുള്ള ദിവസങ്ങളിൽ നമുക്കിതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റുമാണ്, ഈസിയുമാണ് ഉണ്ടാക്കാൻ. പലപ്പോഴും നമുക്ക് മടിയുണ്ടാവാറില്ലേ, കറി വെക്കാൻ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പോൾ മടിയായിരിക്കും അല്ലേ. ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ബസ്മതി റൈസാണിത്. ഇതിന് പകരം നിങ്ങൾക്ക് ഏത് റൈസാണെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ വീട്ടിലേതാണോ ഉണ്ടാക്കുന്നത് ആ റൈസ് മതി. പക്ഷേ വെന്ത് അങ്ങ് കുഴഞ്ഞു പോകാൻ പാടില്ല. കുറച്ചൊരു ടൈറ്റായിട്ടുള്ള ചോറാണ് നല്ലത്.
ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിന് അതിന് പകരം കൂടുതലായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്ത് കഴിക്കാം. ഇതിൻ്റെ കൂടെ പപ്പടമോ സാലഡൊക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇഷ്ടമുള്ള ഡിഷസ് കൂട്ടി കഴിക്കാം. ഇനി ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് കാണാം. Okay, thank you.